ജപ്പാനും കേരളവും തമ്മിലുള്ള സാമ്പത്തിക സാംസ്കാരിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഇൻഡോ ജപ്പാൻ ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിക്കുന്ന ജപ്പാൻ മേളയുടെ മൂന്നാം പതിപ്പ് കൊച്ചി റംദ റിസോർട്ടിൽ വെച്ച് ഒക്ടോബർ പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കും ജപ്പാനിലെയും കേരളത്തിലെയും വ്യവസായ സംരംഭകർ സ്ഥാപനങ്ങൾ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ മേളയിൽ പങ്കെടുക്കും ജപ്പാൻ മേളയുടെ പ്രഖ്യാപനത്തിനായി കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇൻജാക് പ്രസിഡന്റും സിന്തറ്റിക് ഇൻഡസ്ട്രീസ് എക്സിക്യൂട്ടീവ് ചെയർമാനുമായ ഡോക്ടർ വിജു ജേക്കബ് ഇൻജാക് വൈസ് പ്രസിഡന്റും ജപ്പാൻ മേള ജനറൽ കൺവീനറുമായ ഡോക്ടർ കെ ഇളങ്കോവൻ എന്നിവർ സംസാരിച്ചു രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിതമായതു മുതൽ ഇൻജാക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഡോക്ടർ ബിജു ജേക്കബ് പറഞ്ഞു സാങ്കേതികവിദ്യ നൂതനാശയങ്ങൾ സംസ്കാരം എന്നിവയിൽ ജപ്പാനുള്ള മികവ് പ്രദർശിപ്പിക്കാനും നിക്ഷേപ സാധ്യതകൾ തുറക്കാനും ജപ്പാൻ മേള അവസരമൊരുക്കുമെന്നും ഡോക്ടർ കെ ഇളങ്കോവൻ അഭിപ്രായപ്പെട്ടു ഇൻഡോ ജപ്പാൻ ചേംബർ ഓഫ് കേരള എന്നുള്ള ഈ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് ജപ്പാൻ മേള ഒക്ടോബർ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ നമ്മുടെ കൊച്ചിയിലെ നടക്കുകയാണ് ഹോട്ടൽ റമദ എന്ന സ്ഥലത്തിൽ ഇത് മൂന്നാമത് എഡിഷനാണ് ഈ മേള എന്ന് നമ്മൾ പറയുന്നത് ജപ്പാനും ഇന്ത്യ സ്പെസിഫിക്കലി കേരളത്തിന്റെ ഇൻഡസ്ട്രിയൽ ക്ലൈമറ്റ് ും കൂടി എക്സിബിറ്റ് ചെയ്യുന്ന ഒരു മേളയാണ് അപ്പൊ ഇതിലെ ജപ്പാൻ നിന്ന് നാൽപ്പതോളം എന്റർപ്രനേഴ്സ് വരുന്നുണ്ട് ഇൻഡാക്സ് മെമ്പേഴ്സിനോടൊപ്പം സിഐ ഐ ഫിക്കിയിലെ എന്റർപ്രനേഴ്സുകൾ വരുമ്പോൾ ബിസിനസ് ടു ബിസിനസ് ഡിസ്കഷൻസ് ടേബിൾ ഡിസ്കഷൻസ് എല്ലാം നടക്കുകയാണ് അപ്പൊ ഈ മേളയിലെ പ്രധാനപ്പെട്ട എമേർജിങ് സെക്ടേഴ്സ് ആയിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഐ ടി അഗ്രികൾച്ചറൽ ഇഷ്യൂസ് ആയിട്ട് ബന്ധപ്പെട്ട ഫുഡ് പ്രോസസിങ് മെറൈൻ സെക്ടർ എല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ടൈമായിട്ട് കൂടി അവിടെ നമ്മൾ ഡിസ്പോസിഷൻ ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മേളയിൽ സാനിൻ റീജിയൻ എന്ന് പറയുന്ന ജപ്പാനിൻ്റെ ഒരു പ്രദേശത്ത് അഞ്ച് മേയർമാർ അല്ലെങ്കിൽ ഒരു റീജ്യനും കേരള സർക്കാരും തമ്മിൽ ஒரு எம் இரண்டாவது பாக்டு அடுத்த பத்து கொல்லத்தின் ஒரு எம் ஒர் சைன் செய்யுண்டு இதுமெண்ட் டு கவன்மெண்ட் எம் ஒயு ஆன இது கூடாது பிஸ்னஸ் டு பிஸ்னஸ் டெலிபேஷன்ஸும் வரும்போது டு பிஸ்னஸ் எம் ஒயு எல்லாம் ஒப்பிடாம போகையான அது கொண்டு பீப்பிள் டு பீப்பிள் கோண்டாக் இண்டஸ்ட்ரி இண்டஸ்ட்ரி கோண்டாக் வரும்போதேக்கு ஜாப்பனீஸ் இன்வெஸ்ட்மென்ட்ஸ் இங்கோட்டு வருகையும் கேரளத்தின் கேரளத்துக்கு ஜப்பானில் ஏதைக்கு மேகலையில் தொழிலவசரம் உண்டு என்று கண்டுபிடிச்சு அதுசரித்து ட்ரெயின் செய்து அயக்கானும் கழியும் പത്രസമ്മേളനത്തിൽ ചെന്നൈ കോൺസൽ യുസാവ നവാക്കോ മാറ്റ്സ്യൂ സിറ്റിയിലെ ഇൻഡസ്ട്രി ആൻഡ് ഇക്കണോമിക് ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ കോക്താ തോഷിയ ദി സാൻ ഇന്ത്യ അസോസിയേഷൻ സെക്രട്ടറി ജനറൽ ഓർക്കനാമി ഹിറോഷി എ എസ് എ പ്രസിഡന്റ് പൗലോസ് കെ വർക്കി എന്നിവരും പങ്കെടുത്തു മേളയുടെ ഭാഗമായി വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകളും പാനൽ ചർച്ചകളും നടക്കും സാങ്കേതികവിദ്യ മാനേജ്മെന്റ് ബിസിനസ് രീതികൾ എന്നിവയിലെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ചർച്ച വിഷയമാകും തുടർന്ന് വേളയും ഉണ്ടാകും ഫോർട്ടിവിന്യൂസ് കൊച്ചി